നാം നമ്മുടെ സഹജീവികളുടെ വേദനയിൽ പങ്കുകൊള്ളുമ്പോഴാണ് നമ്മൾ മനുഷ്യരായിത്തീരുന്നത്. കലയായാലും അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഗീതമായാലും സാഹിത്യമായാലും മനുഷ്യവേദനകളുടെ ആവിഷ്കാരമായി അത് പരിണമിക്കുമ്പോൾ മാത്രമാണ്. നോവിനെ ഗാനമാക്കിയ ഗായകനായിരുന്നു ഉമ്പായി. ഈ ലോകത്തെ ഏറ്റവും ഇമ്പമാർന്ന ഗാനം എന്നും ശോകഗാനമാണ്. മനുഷ്യന്റെ ദുഃഖം, മനുഷ്യന്റെ വേദന, അതാണെന്നും കലയുടെ ജീവൻ എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. എവിടെയും ദുഃഖമാണ്, മനുഷ്യ ദുഃഖമാണ്, വേദനകളാണ്. ഈ വേദനകളെ കാണാൻ കഴിയാത്ത മതം മതമല്ല. ഈ വേദനകളെ കാണാൻ കഴിയാത്ത കല കലയല്ല. വേദനകളെ ആവിഷ്കരിക്കാത്ത സംഗീതം യഥാർത്ഥമായിട്ടുള്ള ഹൃദയ സംഗീതമല്ല. വേദന സംഹാരിയായ മരുന്നാക്കി തൻ്റെ ഹൃദയത്തെ നുറുക്കിവിട്ട ഒരു ഗായകനെ ഓർക്കുന്ന രാത്രിയാണിത്. അതായിരുന്നു ഉമ്പായി. ഉമ്പായി വേദനയെ ഗാനമാക്കി. ഇന്ന് ഉമ്പായിയെ ഓർക്കുമ്പോൾ നമ്മളുടെയും ഉള്ളു നോവുന്നു. ഉമ്പായി വിട്ടേച്ചു പോയ കസേര അത്ര പെട്ടെന്ന് നികത്തപ്പെടുന്ന കസേരയല്ല. പകരക്കാരനില്ലാത്ത അസുലഭ അപൂർവ ഗായകനായിരുന്നു ഇമ്പമാർന്ന ഉമ്പായി. ഉമ്പായിയുടെ സ്വരത്തിന് ഇമ്പമായിരുന്നു. ഉമ്പായി മൂളുന്നത് പോലും പാട്ടായിരുന്നു. പാടാൻ വേണ്ടി ജനിച്ചവനായിരുന്നു. ഉമ്പായിയുടെ പാട്ട് കേട്ടവരൊക്കെ പ്രശാന്തിയുടെ ഒരു സംഗീത സാഗരത്തിന്റെ മൗനത്തിലേക്ക് സ്വയം വലിയുകയാണുണ്ടായത്. എല്ലാം ചെന്ന് അവസാനിക്കുന്നത് മൗനത്തിലാണ്. ഈ ലോകം കേട്ട ഏറ്റവും വലിയ സംഗീതം മൗനമാണ്. മൗനമാണ് സംഗീതം. ഉമ്പായിയുടെ ഒരു പാട്ട് ഞാൻ ഓർക്കുന്നത്, കാണുക നമ്മളീ ഭൂമിയെ കരുണാമയ്യാം ദേവിയെ, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനാൽ നിത്യ ദുഃഖത്തിൽ നീറുന്നൊരമ്മയെ, അമ്മേ സർവം സഹേ, അമ്മേ സർവം സഹേ. എല്ലാം സഹിക്കുന്ന അമ്മയാണ് ഭൂമി. ഞാൻ വയനാടിനെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഉമ്പായിയുടെ ഈ പാട്ടുദ്ധരിച്ചുകൊണ്ട് എൻ്റെ എളിയ സംസാരം അവസാനിപ്പിക്കുന്നത്. വയനാടിന്റെ കഥ പറയുമ്പോൾ ഭൂമിയെപ്പറ്റി ഒരുപാട് നാളെ പഠിക്കേണ്ടി വരും. ഭൂമിയുടെ അകത്തെപ്പറ്റി പഠിക്കേണ്ടി വരും. ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറക്കേണ്ടി വരും. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? സർവം സഹിക്കുന്ന ഭൂമി ഉമ്പായി പാടിയതാണ്. അമ്മേ സർവം സഹേ, എല്ലാം സഹിക്കുന്ന ഭൂമി, പക്ഷേ ഏത് സഹിക്കുന്ന ഭൂമിക്കും അവസാനം ഒരു അതിരുണ്ടെന്ന് പഠിപ്പിക്കുന്ന ലോകത്തങ്ങോളം ഇങ്ങോളമുള്ള മഴക്ക് മാറ്റം, കാലാവസ്ഥക്ക് മാറ്റം, ആഗോള താപനം, അതും കൂടി പാടി വെച്ചിട്ടാണ് ഉമ്പായി മറഞ്ഞു പോയിട്ടുള്ളത്. ഉമ്പായി പാടിയ ഗാനങ്ങളുടെ കൂട്ടത്തിൽ പ്രണയഗാനങ്ങൾ മാത്രമാണെന്ന് വിശ്വസിച്ചവർക്ക് തെറ്റി. പ്രകൃതി ഗാനങ്ങൾ, പരിസ്ഥിതി ഗാനങ്ങൾ, പ്രപഞ്ചഗീതങ്ങൾ. എൻ്റെ എല്ലാ ആദരങ്ങളും ഉമ്പായിയുടെ സ്മരണക്ക് സമർപ്പിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ഗായകനായ സ്നേഹഗായകനായ ഉമ്പായിയുടെ ഓർമ്മകളിൽ തളിർന്ന ഈ സ്നേഹനിശ, ഈ വിഷാദ നിശ നിങ്ങളുടെ അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.